പത്രക്കാരനാണെങ്കിലും ഒരു മര്യാദ വേണ്ടേ ഞാൻ നൂറ് ശതമാനം വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിക്കുക സി പി എമ്മിനെ കുറ്റപ്പെടുത്തിയെന്നുകൊണ്ട് വെള്ളാപ്പള്ളി ചൊക്കെ ചൊടിപ്പിച്ചെന്ന് ഞാൻ കരുതുന്നില്ല ആയിരക്കണക്കിന് സ്കൂളിലോട് കേരളത്തിൽ എസ് എൻ ഡി പിക്ക് ഒരു മൂന്നാല് സ്കൂള് കൊടുത്തു പോയി കുഴപ്പമല്ലോ മാന്യതല മുസ്ലിം സമൂഹത്തെ ആരും ബഹുമാനിക്കും പക്ഷേ രാജ്യദ്രോഹികളായി പാകിസ്ഥാൻ പക്ഷവാദികളായി നിന്നുകൊണ്ട് രാജ്യത്തെ എതിർക്കുന്ന മുസ്ലിം വിഭാഗം വളർന്നു വരിക എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന വിളിച്ചിരിക്കുന്ന സംഭവം ഏറെ വിവാദമായിരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പായ പി സി ജോർജിന് എന്താണ് പറയാനുള്ളത് ഈ വിഷയത്തിൽ എന്താണ് പ്രതികരണം ഞാൻ നൂറ് ശതമാനം വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിക്കുകയാണ് ഈ രാജ്യത്തെ ഒരു മത നേതാവാണ് അദ്ദേഹം ഒരു സമുദായത്തിന്റെ പ്രിയങ്കരായ ജനനേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ ആ വെള്ളാപ്പള്ളി നടേശയോട് പത്രക്കാരനാണെങ്കിലും ഒരു മര്യാദ വേണ്ടേ സംസാരിക്കുന്ന മര്യാദ വേണ്ടേ ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനോട് ഇച്ചോടെ മാന്യമായിട്ട് സംസാരിക്കണ്ടേ ഏത് ചോദ്യം എന്തെങ്കിലും ചോദിക്കാം പക്ഷേ അത് മാന്യതയോടുകൂടി ചോദിക്കണം ഈ ഈ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എസ് എൻ ഡി ഇപ്പോൾ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശം ചെയ്ത് നൂറ് ശതമാനം ശരിയാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹം പറഞ്ഞ് അതിനെ എന്താ ഇത്ര പരിഷമിക്കേണ്ട കാര്യം ഈ മുസ്ലിംക്ക് അതിനകത്ത് ഒരു ഫീലിംഗ് ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തഞ്ച് ശതമാനമേ ഉള്ളൂ എല്ലാവരും പറഞ്ഞാൽ അല്ല അമ്പത്തഞ്ച് ശതമാനമുള്ളു ബാക്കി നാൽപ്പത് നാൽപ്പത്തഞ്ചുണ്ട് ആ നാൽപ്പത്തഞ്ച് ഹിന്ദുക്കളാണ് കൂടുതൽ അവർ വല്ലതും രണ്ടോ മൂന്നോ ശതമാനം കൃത്യമാണ് ബാക്കി മുഴുവൻ മുസ്ലിങ്ങളാണ് കൃത്യ ഹിന്ദുക്കളാണ് അവിടെ പതിനെട്ട് വിദ്യാഭ്യാസം ഉണ്ടായാലും ഒരെണ്ണം എസ് എൻ ഡി പി ബാക്കി പതിനേഴ് മുസ്ലിം ലീഗുകൾ അത് തെറ്റായ നടപടിയായിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞപ്പം വിഷമിക്കേണ്ട കാര്യമില്ല അദ്ദേഹം ചെയ്യേണ്ടത് എന്താ അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ സ്കൂളുകളോട് ഉടനെ കൊടുത്തേക്കണം ആയിരക്കണക്കിന് സ്കൂളുകളോട് കേരളത്തിൽ എസ് എൻ ഡി പിക്ക് ഒരു മൂന്നോരം സ്കൂൾ കൊടുത്ത് കുഴപ്പമല്ലോ ഞാനത് കൊടുക്കണമായിരുന്നു പ്രയാക്കാരന് അതിന് വെള്ളാപ്പള്ളിയെ വീക്ഷപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല മുസ്ലിങ്ങളെല്ലാം അവിടെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇറങ്ങുന്ന ശരിയായ നടപടിയില്ല മാന്യനില മുസ്ലിം സമൂഹത്തെ ആരും ബഹുമാനിക്കും പക്ഷേ രാജ്യദ്രോഹികളായി പാകിസ്ഥാൻ പക്ഷവാതികളായി നിന്നുകൊണ്ട് രാജ്യത്തെ എതിർക്കുന്ന മുസ്ലിം വിഭാഗം വളർന്നു വരിക അതിലൊരു ഒരു പ്രവർത്തകനാണ് ആ പത്രക്കാരൻ എന്താണ് ഞാനും കരുതുന്നത് വെള്ളാപ്പള്ളി അതാ പറഞ്ഞത് അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയെ അനുകൂലിക്കാൻ ഈ ഇന്ത്യ മകത്തായ ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അവകാശ അവകാശമല്ല ബാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇങ്ങനൊരു പ്രതികരണം പി സി ജോർജിൻ്റെ ഭാഗത്ത് എന്തായിരുന്നു അവസ്ഥ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ ആ എന്നെ കൊല്ലാൻ വന്നല്ലേ ഉമ്മത് കൊല്ലട്ടെ ഞാനിങ്ങനെ നടപ്പുണ്ടല്ലോ എപ്പോഴും എപ്പോഴാണ് കൊല്ലാൻ പറയാം കൊല്ലുന്നതിന് കൊല്ലാം പക്ഷേ ഞാനങ്ങ് പേടിക്കാൻ തീരുമാനിച്ചിട്ടില്ല ഇത് കാണട്ടെ അവൻ നേരിടാൻ തയ്യാറായി ആ ട്രെയിൻ ഇട്ടായി ഇമാരും വിളിക്കുക എവിടെ ചെല്ലണം എന്ന് ഇമാര് പറഞ്ഞാൽ ഞാൻ കൂടി ചെന്നേക്കാം കൊല്ലുന്ന കൊല്ലട്ടെ ഈ സത്യം പറഞ്ഞാൽ കൊല്ലും കൂടെ കാണണമല്ലോ സാറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചത് സി പി എം ആണ് എന്ന് ചോദിച്ചപ്പോൾ എൽ ഡി എഫ് സർക്കാരാണെന്ന് ചോദിച്ചപ്പോൾ ആ തോന്നുന്നു ഈ വെള്ളാപ്പള്ളി വെള്ളപ്പള്ളി നടത് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ അനുവദിച്ചത് സി പി ജെ ജോസഫ് ജെ കെ ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് ഇരിക്കുന്ന സമയത്താണ് ഞാനൊന്ന് എൽ ഡി എഫ് എൽ ഡി എഫ് ആ എൽ ഡി എഫ് സർക്കാരാണ് അന്ന് പിണറായി വിജയൻ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ അതല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല പക്ഷെ ഇപ്പം പത്ത് കൊല്ലം തയ്രുന്നു പുലി മുഖ്യമന്ത്രി ആയിട്ട് ഏതെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പത്ത് കൊല്ലത്തിന് ഇടയ്ക്ക് പരിഹരിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട് അധികാരമുണ്ട് ആ അധികാരം ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് പത്രക്കാരൻ ചോദിക്കാൻ എനിക്ക് തർക്കമില്ല ഒരു പത്തോ ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരെങ്കിലും ഒരു ചന്തപ്പിള്ളരോട് സംസാരിക്കുന്നവരൊക്കെ വെള്ളാപ്പള്ളിയോട് സംസാരിക്കാൻ പാടില്ല അതാണ് എൻ്റെ അഭിപ്രായം അതല്ലാതെ ഈ സി പി എമ്മിനെ കുറ്റപ്പെടുത്തിയെന്നുകൊണ്ട് വെള്ളാപ്പള്ളി ചൊ ചൊടിപ്പിച്ചെന്ന് ഞാൻ കരുതുന്നില്ല അങ്ങനെ ഒരു പ്രചരണം ഞാൻ കേട്ടു പക്ഷെ അത് കാര്യമില്ല പക്ഷെ അതിനകത്തൊരു സത്യമുണ്ട് ഒൻപതര പത്ത് കൊല്ലം ആകുന്നു മുഖ്യമന്ത്രിയായിട്ട് എസ് എൻ ഡി പിക്ക് എന്തെങ്കിലും കുറവാണല്ലോ അത് തിരുത്തി കൊടുക്കാൻ അദ്ദേഹം ബാധിച്ചതാണെന്ന അഭിപ്രായക്കാരനെ അത് ചെയ്യാവുന്നതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം